നമസ്കാരം. ക്രിസ്മസ് ദിനത്തിൽ കുടുംബങ്ങൾക്കൊപ്പം തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം കാണാനെത്തിയതായിരുന്നു മോബീസും സാജനും കുടുംബാംഗങ്ങളും. ദുരന്തത്തിലേക്കാണ് വന്നതെന്ന് ഒരിക്കലും കരുതിയില്ല. മോബീസിന്റെയും സാജന്റെയും അപകട മരണം കുടുംബത്തെയും നാടിനെയും ദുഃഖത്തിലേക്ക് തള്ളിവിട്ടു. തൊടുപുഴ തൊമ്മൻകുത്ത് പുഴയിൽ കുളിക്കാനിറങ്ങിയ തൊമ്മൻകുത്ത് വാഴക്കാല ഒറ്റപ്ലാക്കൽ മോബിസ് ഐസക്, ചീങ്കൽ സിറ്റി താന്നിവിള ബ്ലസൻ സാജൻ എന്നിവരുടെ വേർപാടാണ് നാടിനാകെ നൊമ്പരമായത്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. വെള്ളച്ചാട്ടം സന്ദർശിച്ച് മടങ്ങുന്നതിനിടെയാണ് ഇവർ പള്ളിയുടെ സമീപത്തെ കടവിൽ കുളിക്കാനിറങ്ങിയത്. ഒരു പെൺകുട്ടിയും രണ്ടുപേരുമാണ് പുഴയിലിറങ്ങിയതെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. മൂവരും കയത്തിൽ അകപ്പെട്ടെന്നാണ് വിവരം. ആദ്യം പെൺകുട്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ രക്ഷിക്കാനിറങ്ങിയ മോബിസും സാജനും അപകടത്തിൽപ്പെടുകയായിരുന്നു. നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തി. ഏറെ നേരത്തെ തിരച്ചിലിന് ശേഷമാണ് മോബിസ് ഐസകിനെയും ബ്ലസൻ സാജനെയും കരക്കെത്തിക്കാനായത്. ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. രണ്ടുപേരുടെയും മൃതദേഹം വണ്ണപ്പുറത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഒരു വർഷം മുങ്ങി മരിക്കുന്നവരുടെ എണ്ണം 200-ഉം 300-ഉം ഒന്നുമല്ല, 1000-ത്തിലധികമാണ്. പക്ഷേ മുങ്ങി മരണങ്ങൾ മിക്കവാറും ഒറ്റയ്ക്കൊറ്റയ്ക്കായതിനാൽ ലോക്കൽ വാർത്തകൾക്കപ്പുറം അത് പോകാറില്ല. അതുകൊണ്ടാണ് ഇത്രമാത്രം മരണങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ ശ്രദ്ധിക്കാത്തതും. ഉദാഹരണത്തിന് 2019 കേരളത്തിൽ 1452 സംഭവങ്ങളിലായി 1490 പേരാണ് മുങ്ങി മരിച്ചത്. റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് വെള്ളത്തിൽ മുങ്ങിയാണ്. ഒരു ദിവസം ശരാശരി 3-ൽ കൂടുതൽ ആളുകൾ കേരളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്. 2004 സുനാമിയിൽ കേരളത്തിൽ മൊത്തം മരിച്ചത് 174 പേരാണ്. അതായത് ഓരോ 2 മാസത്തിലും കേരളത്തിൽ ഒരു സുനാമിയുടെ അത്രയും ആളുകൾ മുങ്ങി മരിക്കുന്നുണ്ടെന്ന്. ഈ നൂറ്റാണ്ടിലെ മഹാപ്രളയത്തിൽ 2018 മരിച്ചത് 480 പേരാണ്. അതായത് ഓരോ 4 മാസത്തിലും പ്രളയത്തിൽ മരിച്ചതിൽ കൂടുതൽ ആളുകൾ മുങ്ങി മരിക്കുന്നുണ്ട്. എന്നാലും ഈ വിഷയത്തിൽ കേരളത്തിൽ വേണ്ടത്ര ശ്രദ്ധയില്ല. റോഡ് അപകടത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ സുരക്ഷയ്ക്ക് കമ്മിറ്റികളുണ്ട്, ഫണ്ടുണ്ട്, റോഡ് സേഫ്റ്റി വകുപ്പുണ്ട്, പ്രോഗ്രാമുകളുണ്ട്, ക്യാമറയുണ്ട്, അങ്ങനെ നീളുന്നു. അതിന് ഒരു കാരണമുണ്ട്. ഓരോ റോഡപകടത്തിന്റെ കാര്യത്തിലും ഒരു വാഹനമുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാദിയുണ്ട്, പണമുണ്ട്, കേസുണ്ട്, കോടതിയുണ്ട്, നഷ്ടപരിഹാരമുണ്ട്. പക്ഷേ മുങ്ങിമരണത്തിന്റെ കാര്യത്തിൽ ഇതൊന്നുമില്ല. പ്രത്യേകം നിയമങ്ങളില്ല, വകുപ്പില്ല, ഫണ്ടില്ല, കമ്മിറ്റികളില്ല, ഇൻഷുറൻസ് പരിരക്ഷയില്ല, കോടതിയില്ല, നഷ്ടപരിഹാരമില്ല. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പല ക്യാമ്പയിനുകളും നടത്തുന്നുണ്ട്. നീന്തൽ പഠിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒറ്റപ്പെട്ട് നടക്കുന്നുമുണ്ട്. പക്ഷേ കൂടുതൽ സമഗ്രമായ ഒരു ജലസുരക്ഷാ പദ്ധതി വരുന്നതുവരെ, ജനങ്ങളിൽ ജലസുരക്ഷാബോധം ഉണ്ടാകുന്നതുവരെ മുങ്ങിമരണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. സുരക്ഷിതരായിരിക്കുക എന്ന് ജനങ്ങളോട് പറയുക മാത്രമാണ് പോംവഴി.